പഴയകാല ഇസ്തിഗാസ വിരോധത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്നതാണ്. അത് ചർച്ച ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാവുന്നതാണ്.
എൻ്റെ സുഹൃത്ത് നൗഷാദ് അഹ്സനി ഇപ്പോഴും പ്രസംഗ വേദിയാണ് എന്ന ധാരണയിലാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു. മുമ്പിലിരിക്കുന്നത് മുജാഹിദ് പ്രവർത്തകരാണ്. ഞങ്ങൾ വ്യവസ്ഥ എഴുതാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനു മുമ്പേ ഒക്കെ തെളിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ അങ്ങാടിയിൽ അതുപോലെ ഒരു ഖണ്ഡന പ്രസംഗം നടത്തുമ്പോഴൊക്കെ പറയാൻ പറ്റും. മുജാഹിദുകൾക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്ന് ആ തെരുവുകളിൽ നിങ്ങൾക്ക് ഇതുവരെ തെളിയിക്കാൻ കഴിയാത്തതുപോലെ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിലും തെളിയിക്കാൻ കഴിയില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇവിടെയുള്ള മുജാഹിദ് പ്രവർത്തകർ ഈ കത്തെഴുതിയതും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളായി ഞങ്ങളിവിടെ വന്നിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആ വിഷയത്തിൽ, ഇസ്തിഗാസ എന്ന വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള വാദം നിങ്ങൾ എഴുതുക, ഞങ്ങൾക്ക് പറയാനുള്ള വാദം ഞങ്ങളും എഴുതുക. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട മറ്റ്